ആളുകളിൽ വളരെ ആയിട്ട് കണ്ടുവരുന്ന ഒരു ഇഷ്യൂ ആണ് എന്ത് അവരുടെ മുടി മുടികൊഴിച്ചൽ എന്ന് പറയുന്നത് അതിൻ്റെ ഭാഗമായിട്ട് നിങ്ങൾ ചിലപ്പോൾ നിങ്ങളുടെ മുടിക്ക് നല്ല രീതിയിലുള്ള കട്ടിയൊന്നും ഉണ്ടാവില്ല അതുപോലെ തന്നെ നിങ്ങളുടെ മുടി നല്ല രീതിയിൽ കൊഴിഞ്ഞും പോകുന്നുണ്ടാവും ഈ സമയത്ത് മുടിക്കൊന്ന് കുറച്ചൊരു കട്ടി തോന്നാനൊക്കെ വേണ്ടിയിട്ട് ചിലപ്പോൾ നിങ്ങൾ ഹെയറിൽ ട്രീറ്റ്മെൻറ്റ് എടുത്ത ആളുകളായിരിക്കാം അതായത് ഈ കെരാറ്റിൻ അതുപോലെ തന്നെ ബൊട്ടോക്സ് ഇങ്ങനെയുള്ള ട്രീറ്റ്മെൻറ്സ് ഒക്കെ ഇന്ന് വളരെ കോമൺ ആണ് ഇതൊക്കെ എടുത്തിട്ട് അങ്ങനെ എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ മുടി കുറച്ചും കൂടി ഒരു കാണാൻ ഭംഗി അല്ലെങ്കിൽ മുടിക്ക് കുറച്ചും കൂടി ഒരു കട്ടി തോന്നുക ഇതൊക്കെ നമ്മൾ പലരും ട്രൈ ചെയ്തൊരു കാര്യമാണ് അപ്പം ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാലും ചിലപ്പം ആദ്യത്തെ കുറച്ച് നാളുകളിൽ നമ്മുടെ മുടിക്കാണെങ്കിലും വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളൊന്നും ഡാമേജ് ഒന്നും സംഭവിക്കില്ല പക്ഷേ നമ്മളത് പ്രോപ്പറായിട്ട് കെയർ ചെയ്ത് പോയിട്ടില്ലെങ്കിലൊക്കെ നമ്മുടെ ഹെയറിനൊക്കെ ഒരുപാട് ഡാമേജസും കാര്യങ്ങളൊക്കെ സംഭവിക്കും അപ്പോൾ നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് നമുക്ക് ഇങ്ങനെയുള്ള ട്രീറ്റ്മെൻറ്റ്സ് ചെയ്യാനും പറ്റില്ല ഒരു തവണയോ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ തവണ ചിലപ്പോൾ നമുക്ക് ചെയ്ത് ആ ഒരു കാര്യം കീപ്പായിട്ട് പോവാൻ പറ്റുന്നുണ്ടാവും പക്ഷേ നമുക്ക് എപ്പോഴും നമുക്ക് ഇങ്ങനെ ഓരോ ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ പറ്റില്ല അതും നമുക്ക് മറ്റുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ നിങ്ങൾ എല്ലാവരും ും കേട്ടിട്ടുണ്ടാവും ഈ കണ്ടിന്യൂസ് ആയിട്ട് കരാറ്റിൻ ട്രീറ്റ്മെന്റ് എടുത്തു അതുപോലെ തന്നെ ബൊട്ടോക്സ് ചെയ്തു അപ്പോൾ മുടി മുടിയിൽ നമ്മൾ എത്തുന്നത് ഒരു ക്രീമാണ് ഈ ക്രീം ഓവറായിട്ട് നിങ്ങളുടെ തലയൊട്ടിയിലൊക്കെ വന്നു ചെന്നാൽ നിങ്ങളുടെ രക്തത്തിലൂടെ കിഡ്നിക്ക് പ്രശ്നങ്ങൾ വന്നു ഇങ്ങനെയുള്ള ന്യൂസുകളൊക്കെ നമ്മൾ ഒരുപാട് കേൾക്കുന്നുണ്ട് അപ്പോൾ നമുക്ക് ഒന്നോ രണ്ടോ തവണയൊക്കെ ചെയ്യുന്നതുകൊണ്ടൊന്നും വലിയ പ്രശ്നമല്ല നമ്മൾ ഒരുപാട് ആഗ്രഹങ്ങളൊക്കെ നമുക്ക് എന്തെങ്കിലും ഒരു ഫംഗ്ഷൻ വരാനോ അങ്ങനെയൊക്കെയുള്ള ആളുകളൊക്കെ ആണെങ്കിൽ നമുക്ക് അങ്ങനെയൊക്കെ ചെയ്യാം പക്ഷെ നമുക്കത് എപ്പോഴും ചെയ്ത് നോക്കാൻ പറ്റത്തില്ല അപ്പം നമുക്ക് ഒരു മുടി ഇങ്ങനെ കൊഴിഞ്ഞു പോകുന്നത് മുടി കാണാൻ രസമില്ല ഒരു ഭംഗിയില്ല മുടിക്ക് ആ പണ്ടത്തെ പോലെയുള്ള ആ ഒരു കട്ടിയില്ല അതിൻ്റെ ഒരു ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ വന്നതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെയുള്ള നമ്മളിങ്ങനെയുള്ള ഒക്കെ ചൂസ് ചെയ്യുന്നത് അപ്പം ഹെയർ ഫാൾ എന്ന് പറയുന്ന സമയത്ത് പല രീതിയിൽ ചില ആളുകൾക്ക് ഹെയർ ഫാൾ മാത്രമല്ല ചില ആളുകൾക്ക് നല്ല രീതിയിൽ നെറ്റി കയറി കയറി വരുന്നു അതിനുള്ള ഒരു മെയിൻ റീസൺ ഈ ഭാഗങ്ങളിലൊക്കെ ഉള്ള ഹെയർ ഒക്കെ കൊഴിഞ്ഞു പോയതിനു ശേഷം നെറ്റിൻ്റെ ഈ ഭാഗത്തുള്ളൊരു ഗ്യാപ്പ് കൂടുന്നതാണ് അപ്പം ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഇന്ന് നമ്മളിൽ പലർക്കും ഉണ്ട് ചില ആളുകൾക്കാണെങ്കിൽ പറയാറുണ്ട് അപ്പം ഈ ഓയിൽ മാത്രം അപ്ലൈ ചെയ്തിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ ഓയിൽ മാത്രം അപ്ലൈ ചെയ്തു കഴിഞ്ഞാൽ മുടി തഴച്ചു വളരും എന്നുള്ളൊരു കാര്യമൊക്കെ അപ്പം നമ്മൾ ഈ എപ്പോഴും ഓയിൽ മാത്രം അപ്ലൈ ചെയ്ത് കഴിഞ്ഞാലൊന്നും നമ്മുടെ മുടി ഒന്നും തഴച്ച് വളരില്ല അപ്പം ഓൾറെഡി നമ്മൾ ഓയിൽ തലയിൽ അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഡോക്ടേഴ്സ് പറയുന്നത് നിങ്ങൾ ഓയിൽ മസാജ് ചെയ്യൂ എന്നാണ് അപ്പോൾ ഓയിൽ മസാജ് ചെയ്യുന്ന സമയത്ത് ഈ സ്കാൽപ്പിന് അതായത് നമ്മുടെ തലയോട്ടിയിലുള്ള സർക്കുലേഷൻ കൂടുകയാണ് അപ്പോൾ സർക്കുലേഷൻ കൂടുന്നത് ആ ഭാഗത്ത് ചെറുതായിട്ടൊക്കെ നമുക്ക് പോയ മുടിയൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് കിളർത്ത് വരുന്നത് നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും അപ്പം എള്ള മുടി കുറച്ച് തിക്കായിട്ട് വളരുക അല്ലെങ്കിൽ ആ ഓരോരോ ഹെയർ ഫോളിക്കിൾസ് തമ്മിലുള്ള ഗ്യാപ്പ് എന്ന് വെച്ചാൽ അടുപ്പിച്ച് നമുക്ക് ഹെയർ ഫോളിക്സ് പോളിക്കിൾസ് ഉണ്ടായെങ്കിൽ മാത്രമേ നമ്മൾ മുടിക്ക് നല്ല കട്ടി തോന്നുള്ളൂ അതായത് അടുത്തടുത്ത് മുടി വേണം ഈ ഗ്യാപ്പ് വരുന്നതിനനുസരിച്ചാണ് നമ്മുടെ മുടി കട്ടി കുറയുന്നത് നമ്മൾ കെട്ടുന്ന സമയത്ത് അല്ലെങ്കിൽ പോണി ടൈലൊക്കെ കെട്ടുന്ന സമയത്ത് നമുക്ക് ആ ഒരു കട്ടി കുറയുന്നത് അതുപോലെ തന്നെ നിങ്ങൾക്ക് പ്രായമാകുന്ന സമയത്താണെങ്കിലും നിങ്ങളുടെ മുടിയുടെ കട്ടി നല്ല രീതിയിൽ കുറയുന്നതൊക്കെ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും ഇപ്പം യൂട്രസ് ഒക്കെ റിമൂവ് കഴിഞ്ഞാൽ വളരെ കോമൺ ആണ് മുടി പെട്ടെന്ന് കൊഴിഞ്ഞു പോകുന്നത് നഖത്തിന് പെട്ടെന്ന് പൊട്ടിപ്പോകുന്നതൊക്കെ അപ്പം അതെല്ലാം സൂചിപ്പിക്കുന്നത് എന്താണ് ഒരു ഡെഫിഷ്യൻസിയാണ് നമ്മൾ ശരീരത്തിൽ ഏതോ ഒരു വൈറ്റമിൻ്റെ അല്ലെങ്കിൽ ഒക്കെ ഡെഫിഷ്യൻസി മൂലം നമുക്ക് എന്ത് പറ്റും ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ പറ്റും അപ്പം നിങ്ങളെ റീസൺസ് മനസ്സിലാക്കുക എന്ത് കാരണം കൊണ്ടാണ് മുടി ഒഴിച്ചിൽ തൈറോയിഡിൻ്റെ പ്രശ്നങ്ങളാണോ അല്ലെങ്കിൽ രക്തക്കുറവുണ്ടെങ്കിൽ നമുക്ക് മുടി കൊഴിഞ്ഞു പോവാം ഇല്ലെങ്കിൽ വിറ്റാമിൻ ഡി കാൽഷ്യത്തിൻ്റെയൊക്കെ കുറവ് ശരീരത്തിൽ വരുന്നുണ്ടെങ്കിൽ നമുക്ക് മുടി കഴിഞ്ഞു പോകാനുള്ള കാരണങ്ങളുണ്ട് അപ്പം ഇപ്പം വൈറ്റമിൻസ് ഒക്കെ ഡെഫിഷ്യൻസി ഉണ്ടെങ്കിൽ തന്നെ നമ്മൾ ആദ്യം പോയിട്ട് ഒരു വൈറ്റമിൻ ടാബ്ലെറ്റ്സ് കഴിക്കുക അല്ല ചെയ്യുക അല്ലെങ്കിൽ വിറ്റാമിൻ ഡി കുറവാണോന്ന് ചെക്ക് ചെയ്യുകയല്ലേ വേണ്ടത് നിങ്ങൾ ആദ്യം എന്ത് ചെയ്യണം ഈ പറയുന്ന ഭക്ഷണങ്ങൾ വിറ്റാമിൻ ഡി കാൽഷ്യം റിച്ച് ആയിട്ടുള്ള അല്ലെങ്കിൽ അയൺ റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ എന്ത് ചെയ്യുക നിങ്ങളൊന്ന് നന്നായിട്ട് കഴിച്ചു നോക്കുക എന്നിട്ട് നോക്കുക എന്ത് ഇമ്പ്രൂവ്മെൻറ്റ്സ് ഉണ്ടോ നിങ്ങളുടെ ഹെയർ ഹെയർഫോൾ കുറയുന്നുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാം അങ്ങനെയാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കേണ്ട ഒരു കാര്യം ഇതിൻ്റെ ഡെഫിഷ്യൻസി മൂലമാണ് ഇല്ലെങ്കിൽ തൈറോയിഡിൻ്റെ ബുദ്ധിമുട്ടുള്ള ആളുകളാണെങ്കിലോ തൈറോയിഡിൻ്റെ പ്രശ്നങ്ങൾ വരുന്ന ആളുകൾക്കും മുടി ഒഴിഞ്ഞ് നല്ല രീതിയിൽ പോകാനുള്ള ചാൻസസ് ഉണ്ട് അപ്പോൾ പാരമ്പര്യമായിട്ട് അങ്ങനെ തൈറോയിഡിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ചെക്ക് ചെയ്യുക നിങ്ങൾക്കും വരാനുള്ള ചാൻസസ് ഉണ്ടെങ്കിൽ നിങ്ങൾ അത് ചെക്ക് ചെയ്യുക ഉണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ടുള്ള മെഡിക്കേഷൻസ് കഴിച്ചാൽ മാത്രമേ നിങ്ങളുടെ മുടി കൊഴിച്ചിൽ എന്താവുള്ളൂ കംപ്ലീറ്റ് ആയിട്ട് സ്റ്റോപ്പ് ആവുകയുള്ളൂ അല്ലാതെ നിങ്ങൾ യാതൊരു തരത്തിലുള്ള ഓയിൽ അപ്ലൈ ചെയ്യുക പാക്കുകൾ അപ്ലൈ ചെയ്യുക ഒന്നുകൊണ്ട് ഒരു റിസൾട്ട് ഉണ്ടാവാൻ പോകുന്നില്ല ഇത് ഇതിൻ്റെ ഒരു മൂല കാരണുണ്ട് ഈ മൂലകാരണം നമ്മൾ എന്ത് ചെയ്യണം സോൾവ് ചെയ്യണം സോൾവ് ചെയ്താൽ മാത്രമേ നമുക്കിത് കംപ്ലീറ്റ് ആയിട്ട് ക്യൂർ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുള്ളൂ അതുപോലെ തന്നെ മറ്റൊരു റീസൺ എന്ന് പറയുന്നത് താരനാണ് അമിതമായിട്ട് താരൻ്റെ ശല്യം ഉണ്ടെങ്കിൽ നമുക്ക് എന്താവും നല്ല രീതിയിൽ മുടി കൊഴിച്ചിൽ വരും ആ താരൻ നമ്മുടെ ഹെയർ ഫോൾ കിടക്കും അവിടെ പൊറ്റ പോലെ വന്നു കിടക്കും താരൻ നിങ്ങൾ എല്ലാവരും നോട്ട് ചെയ്തിട്ടുണ്ടാവും താരം എന്ന് പറയുമ്പോൾ അത്യാവശ്യം ആയിരിക്കും നമ്മൾ ചീർപ്പ് കൊണ്ട് ചീർവുന്ന സമയത്ത് ഇത് സ്കെയിൽ സ്കെയിലായിട്ട് പൊഴിഞ്ഞു പൊഴിഞ്ഞു വരുന്നത് നിങ്ങൾക്ക് നോട്ട് ചെയ്യാൻ പറ്റും ഇതാണ് താരം എന്ന് പറയുന്നത് അപ്പോൾ താരനാണെങ്കിലും അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് കിടക്കുന്നത് നമ്മുടെ വയറിലാണ് അപ്പോൾ വയറ് ഓക്കെ അല്ല നിങ്ങളുടെ ചീത്ത ബാക്ടീരിയാസിൻ്റെ എണ്ണം ഒരു പരിധിയിലായിട്ട് കൂടിക്കഴിഞ്ഞാൽ നിങ്ങളുടെ ഗട്ട് ഹെൽത്ത് ഓക്കെ അല്ല അപ്പോൾ ഗട്ട് ഹെൽത്ത് ശരിയാക്കിയിട്ട് നിങ്ങൾ എന്തെങ്കിലും പാക്കുകളോ ഓയിലുകളോ ഒക്കെ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ നമുക്ക് താരൻ്റെ പ്രശ്നങ്ങൾ മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും പിന്നെ ചില ആളുകൾ പറയുന്നതാണ് ഒരു ഏരിയയിൽ മാത്രം അവർക്ക് മുടി കിളിർത്ത് വരുന്നില്ല അപ്പം എന്ത് ചെയ്തിട്ടും അവിടെ വരുന്നില്ല എന്ന് അപ്പം നമുക്ക് ആയുർവേദത്തിലൊക്കെ ആണെങ്കിൽ പ്രച്ഛാനം പോലെയുള്ള ഒരുപാട് ട്രീറ്റ്മെന്റ്സ് ഉണ്ട് നമ്മളതൊരു സൂചി ഉപയോഗിച്ച് ആ ഒരു ഭാഗത്തുള്ള സർക്കുലേഷൻ കൂട്ടുകയാണ് ചെയ്യുന്നത് അപ്പം എന്നിട്ട് നമ്മൾ അവിടെ മെഡിക്കേഷൻസ് വെക്കുക അല്ലെങ്കിൽ മെഡിക്കേറ്റഡ് ആയിട്ടുള്ള നീഡിൽസ് ഉപയോഗിച്ചിട്ട് നമ്മൾ പ്രച്ഛാനം ചെയ്തു കഴിഞ്ഞാൽ ആ ഭാഗത്തുള്ള സർക്കുലേഷൻ കൂടുകയും അതിൻ്റെ ഭാഗമായിട്ട് ഹെയർ എന്ത് ചെയ്യും വീണ്ടും കിളർത്ത് വരികയൊക്കെ ചെയ്യുന്നുണ്ടാവുക അപ്പം എന്ത് കാരണങ്ങൾ കൊണ്ടാണ് ചില ആളുകൾക്ക് ടെൻഷൻ കൊണ്ട് മുടി കൊഴിഞ്ഞു പോകാം നല്ല രീതിയിൽ നിങ്ങൾ ടെൻഷൻ അടിക്കുന്നുണ്ട് അല്ലെങ്കിൽ ചെറിയ എന്തെങ്കിലും ഒരു കാരണം മതി ഒരു എക്സാമിന് മാർക്ക് കുറയുക അല്ലെങ്കിൽ ചെറിയ എന്തെങ്കിലും ഒരു സാധനം നിങ്ങൾക്ക് കിട്ടാതിരുന്ന് പോയാൽ അപ്പോൾ നമുക്ക് ടെൻഷൻ വരുന്ന ആളുകളുണ്ട് നമ്മുടെ മുടി കൊഴിഞ്ഞ് പോ നമ്മളറിയില്ല ചിലപ്പം ബാത്റൂമിൽ നിങ്ങൾ കാണുന്നുണ്ടാവും മുടി കെട്ടിക്കിടക്കുന്നതോ അല്ലെങ്കിൽ നിങ്ങൾ എവിടെ നടന്നു കഴിഞ്ഞാലും വീടിൻ്റെ ഏത് ഭാഗത്താണെങ്കിലും ഈ മുടി ഇങ്ങനെ കെട്ടിക്കിടക്കുന്നതൊക്കെ ഉണ്ട് അപ്പോൾ താൽക്കാലികം നമുക്കൊന്ന് മുടി ഒന്ന് കുറച്ചൊന്ന് തിക്കായിട്ട് കാണാൻ വേണ്ടിയിട്ടുള്ള ട്രീറ്റ്മെൻറ്സുകൾ നമുക്ക് ചെയ്യാം എന്നല്ലാതെ നമുക്കത് എപ്പോഴും കണ്ടിന്യൂസ് ആയിട്ട് നമുക്കത് ചെയ്യാൻ പറ്റില്ല അപ്പോൾ എന്താണെങ്കിൽ ും കാരണം മനസ്സിലാക്കുക പിന്നെ ഭക്ഷണം കഴിക്കുക പിന്നെ ഭക്ഷണത്തിൽ ഇപ്പം ഇന്നത്തെ വീഡിയോയിൽ ഞാൻ മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത് കുറച്ച് ഫുഡുകൾ തന്നെയാണ് അതിൽ തന്നെ പ്രത്യേകം പറയുന്നത് കുറച്ച് നട്ട്സുകളാണ് ചില നട്ട്സുകൾ നമ്മൾ കഴിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ തലയിലുള്ള സർക്കുലേഷൻ കൂട്ടാനും അതുപോലെ തന്നെ ഈ ആവാനും കൂടി കുറച്ചും കൂടി ഒന്ന് സ്ട്രെങ്ത് പെട്ടെന്ന് പൊട്ടിപ്പോകുന്നതൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് നട്ട്സുകൾ ഇൻക്ലൂഡ് ചെയ്യണം അപ്പം അതേതൊക്കെയാണ് എന്നതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ അപ്പം അതിൽ ഫസ്റ്റ് തന്നെ പറയുന്നത് ബയോട്ടിൻ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും അപ്പോൾ ബയോട്ടിൻ എന്ന് പറയുന്നത് എന്താണ് ഒരു ബി വിറ്റാമിൻ ആണ് ഈ ബി വിറ്റാമിൻ നമ്മുടെ ബോഡിയിൽ കുറഞ്ഞു പോയാൽ നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള മുടി കൊഴിച്ചിലുണ്ടാവും അപ്പോൾ നിങ്ങൾ എല്ലാവരും കേട്ടിട്ടുണ്ടാവും ഇപ്പോൾ ബയോട്ടിൻ ഗമീസ് ഒക്കെ പക്ഷെ ഈ ബയോട്ടിൻ ഗമീസ് എന്ന് പറയുന്നത് നമുക്ക് ഒരു പരിധി പരിധിവരെയൊക്കെ ഇപ്പം നിങ്ങളൊരു വൺ മന്ത് യൂസ് ചെയ്താൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാവില്ല എന്നാലും ഈ ഗമ്മി ഉണ്ടാക്കിയിരിക്കുന്നത് എന്തുകൊണ്ടാണ് സ്വീറ്റ് അതിൻ്റെ അകത്ത് എന്താണെങ്കിലും ഒരു ആഡഡ് ഷുഗർ ഉണ്ടായിരിക്കും കാരണം അത് കുറച്ചൊരു സ്വീറ്റ് ആയിട്ടുള്ളതാണ് ആ ഗമ്മി അഥവാ ആ ഒരു ചോക്ലേറ്റ് പോലെ ഇരിക്കും അത് അപ്പം ഇത് ഇപ്പോൾ നമ്മുടെ ബോഡിയിലോട്ട് നമുക്ക് നാച്ചുറലി തന്നെ ഭക്ഷണത്തിലൂടെ നമുക്ക് ഇൻക്ലൂഡ് ചെയ്യാൻ സാധിക്കും അപ്പം നിങ്ങൾ ഈ ഇങ്ങനെയുള്ള ഗമീസും കാര്യങ്ങളൊന്നും ട്രൈ ചെയ്യണ്ട മാക്സിമം നിങ്ങളുടെ ഫുഡിലൂടെ ഈ ഒരു വൈറ്റമിൻ നിങ്ങളുടെ ബോഡിയിൽ അബ്സോർപ്ഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക അപ്പം അതിനെ നമുക്ക് കഴിക്കാൻ പറ്റുന്നത് ബയോട്ടിൻ കൂടുതലായിട്ടുള്ളത് ഒന്ന് നോൺ വെജ് ഫുഡിലാണ് കൂടുതലായിട്ടുള്ളത് അപ്പം ഫിഷിലാണെങ്കിലും ഒക്കെ ഈ ബയോട്ടിൻ റിച്ച് ആണ് അപ്പം നിങ്ങൾ നന്നായിട്ട് മുട്ട കഴിക്കുക മുട്ട കഴിക്കുക എന്ന് പറയുമ്പോൾ എല്ലാ ദിവസവും ഒരു മുട്ട നിങ്ങളുടെ ഭക്ഷണത്തിൽ ഇൻക്ലൂഡ് ചെയ്യുക അപ്പം അതുപോലെ തന്നെ എല്ലാ ദിവസവും ഫിഷോ അല്ലെങ്കിൽ നോൺ വെജ് ഐറ്റംസ് എന്തെങ്കിലുമൊക്കെ നിങ്ങളുടെ ഭക്ഷണത്തിൽ മാക്സിമം ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക പ്രായമാകുന്ന സമയത്ത് ആളുകള് പൊതുവെ ഒഴിവാക്കുന്ന കുറച്ച് ഭക്ഷണങ്ങളാണ് മുട്ടയും അതുപോലെ തന്നെ ചിക്കൻ മീനുകളൊക്കെ അവരെന്തെങ്കിലുമൊക്കെ കാരണം കൊണ്ട് അതവർ ഒഴിവാക്കും അപ്പോൾ പ്രായമാകുന്ന സമയത്ത് അവർക്ക് ഓരോ ഡെഫിഷ്യൻസി കാരണം ഓരോരുടെ ബുദ്ധിമുട്ടുകൾ വരുന്നു ഹെയർ ഫോൾസ് വരുന്നു ജോയിൻറ്റ് കംപ്ലയിൻസ് വരുന്നു വിറ്റാമിൻ ഡി കിട്ടുന്നില്ല അങ്ങനെയുള്ള പ്രശ്നം ബീറ്റോലിവിൻ്റെ കുറവുണ്ടാകുന്നു അപ്പോൾ ജോയിൻറ് കംപ്ലയിൻസൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നു അപ്പം പ്രായമാവുന്നുണ്ടെങ്കിൽ നിങ്ങളൊരു മുട്ടയും അപ്പം അതുപോലെ തന്നെ എല്ലാ ദിവസവും നിങ്ങളുടെ ഡയറ്റിൽ മത്സ്യങ്ങൾ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കും അപ്പോൾ മത്സ്യം അമിതമായിട്ട് കഴിക്കുമ്പോൾ സമയത്താണ് നമുക്ക് മറ്റുള്ള ആരോഗ്യ പ്രശ്നങ്ങളോ കൊളസ്ട്രോളോ യൂറിക് ആസിഡൊക്കെ ഉണ്ടാവുന്നത് പക്ഷേ നമ്മൾ ഒരു പരിധിയിൽ വളരെ കറക്റ്റായിട്ട് ഫിഷ് നല്ല രീതിയിൽ പ്രോപ്പറായിട്ട് അത് കുക്ക് ചെയ്ത് കഴിക്കുന്നുണ്ടെങ്കിൽ യാതൊരു പ്രശ്നവും ഇല്ല അപ്പം മത്തി ഒക്കെ ആണെങ്കിൽ ഒന്നോ രണ്ടോ മത്തി ഒക്കെ നമുക്ക് എല്ലാ ദിവസവും കഴിക്കാം യാതൊരു പ്രശ്നവും ഉണ്ടാക്കുന്നില്ല അത് ഫ്രൈ ചെയ്യുന്നത് ഒഴിവാക്കുക അതുപോലെ തന്നെ വലിയ മത്സ്യങ്ങളാണെങ്കിലും ഒരു പീസൊക്കെ നമുക്ക് എല്ലാ ദിവസവും കഴിക്കാം അതും നിങ്ങൾ ഈ പൊരിച്ച് കഴിക്കുക ഓവർ എണ്ണ ഹീറ്റ് ചെയ്തിട്ട് കുക്ക് ചെയ്യുക അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളും നമ്മുടെ ബോഡിയിൽ ഉണ്ടാവുന്നില്ല അപ്പം അതൊക്കെ എല്ലാ അതുപോലെ തന്നെ ഈ മഷ്റൂം നിങ്ങൾ കേട്ടിട്ടുണ്ടാവും കൂണൊക്കെ അപ്പം കൂണൊക്കെ നമ്മൾ കഴിക്കുന്നതൊക്കെ നമ്മുടെ ഈ ഹെയർ ഗ്രോത്തിനാണെങ്കിലും അതുപോലെ തന്നെ നിങ്ങളുടെ എല്ലിൻ്റെ ബലത്തിനാണെങ്കിലും ഒക്കെ വളരെയധികം നല്ലതാണ് കാരണം അതൊരു വിറ്റാമിൻ ഡി റിച്ച് ആയിട്ടുള്ള ഒരു സോഴ്സാണ് അതുപോലെ തന്നെ ഈ ബയോട്ടിൻ കൂടുതലായിട്ടുള്ളതാണ് നട്ട്സുകളും സീഡ്സുകളും അതിൽ സീഡ്സൊക്കെ പറയുകയാണെങ്കിൽ ഇപ്പം പംകിൻ സീഡ്സും നിങ്ങൾ സൺഫ്ലവർ സീഡ്സും ഒക്കെ കേട്ടിട്ടുണ്ടാവും പക്ഷെ ഇതൊന്നും നിങ്ങൾ ഒരു ദിവസം ഒരു പരിധിയിൽ കൂടുതലായിട്ടുള്ള എമൗണ്ടിൽ കഴിക്കേണ്ട ആവശ്യകതയില്ല ഡെയിലി നിങ്ങൾക്ക് ഒരു ടീസ്പൂൺ ചാവും ചരച്ച് കഴിക്കാം ഇല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും സാലഡ്സ് എടുക്കുന്നുണ്ടെങ്കിൽ അതിൽ ജസ്റ്റ് സ്പ്രിംഗിൾ ചെയ്യാം അതിൽ വെതറിയിട്ട് അത് നിങ്ങൾക്ക് കഴിക്കാം ആ ഒരു രീതിയിൽ എല്ലാ ദിവസവും ഒരു ടീസ്പൂൺ മതി അതിൽ കൂടുതലാവേണ്ട ഒരു ആവശ്യകതയില്ല അപ്പം കാരണം എല്ലാം തന്നെ ഒരു പരിധിയിൽ കൂടുതൽ കഴിക്കുന്ന സമയത്ത് ചിലപ്പോൾ നമ്മുടെ ബോഡിയിൽ അത് മറ്റെന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കും അപ്പോൾ ഒരു ഒക്കെ നമുക്ക് എല്ലാ ദിവസവും കഴിക്കാവുന്നതാണ് പിന്നെ നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ഒരു വൺ മന്ത് എടുത്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം ഒരു ടെൻ ഡേയ്സ് ഗ്യാപ്പ് കൊടുക്കാം സ്റ്റോപ്പ് ചെയ്തിട്ട് വീണ്ടും നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യാം ആ ഒരു രീതിയിൽ നിങ്ങൾ എന്ത് ചെയ്യാം നിങ്ങളുടെ ഡയറ്റൊക്കെ ഒന്ന് ക്രമീകരിക്കാം അതുപോലെ തന്നെ ബയോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഒരു ഫുഡാണ് സ്വീറ്റ് പൊട്ടറ്റോ അഥവാ മധുരക്കിഴങ്ങ് എന്ന് പറയുന്നത് അപ്പം മധുരക്കിഴങ്ങ് ഒക്കെ കിട്ടുന്നുണ്ടെങ്കിൽ മാക്സിമം കഴിക്കുക പണ്ട് കാലത്തൊക്കെ ആയിരുന്നെങ്കിൽ നന്നായിട്ട് നമ്മൾ മധുരക്കിഴങ്ങൊക്കെ വീട്ടിൽ തന്നെ വേവിച്ചിട്ട് കഴിക്കാമെന്ന് പക്ഷേ ഇന്ന് വളരെ കോമൺ ആയിട്ട് വളരെ കോമൺ അല്ലാതെ നമ്മൾ കാണുന്നൊരു ഫുഡാണ് ഈ മധുരക്കിഴങ്ങ് എന്ന് പറയുന്നത് അപ്പം അത് കിട്ടുന്നുണ്ട് കാണുന്നുണ്ടെങ്കിലൊക്കെ അത് വാങ്ങിയിട്ട് കഴിക്കാൻ വേണ്ടിയിട്ടൊക്കെ ശ്രദ്ധിക്കാം അപ്പോൾ അതൊക്കെ നിങ്ങളുടെ ഭക്ഷണത്തിൽ ഇൻക്ലൂഡ് ചെയ്യാം കാരണം ബയോട്ടിൻ റിച്ച് ആണ് പിന്നെ നിങ്ങൾ ഇൻക്ലൂഡ് ചെയ്യേണ്ട കുറച്ച് നട്ട്സുകളാണ് നിങ്ങൾക്ക് എഫോർഡ് ചെയ്യാൻ പറ്റുന്ന നട്ട്സുകൾ നിങ്ങൾ കഴിക്കുക ഇതിൽ ഫസ്റ്റ് തന്നെ പറയുന്നത് ഹേസൽ നട്ട്സ് ആണ് നിങ്ങൾ ഹേസൽ നട്ട്സ് ഇപ്പോൾ നിങ്ങൾ സൂപ്പർ മാർക്കറ്റ്സിലൊക്കെ പോവുകയാണെങ്കിൽ അവിടെ സെപ്പറേറ്റ് ആയിട്ട് തന്നെ ഓരോ നട്ട്സിൻ്റെ പേരും അവിടെ എഴുതിയിട്ടുണ്ട് അപ്പോൾ അതിലുള്ള ഒരു നട്ട്സ് ആണ് ഹേസൽ നട്ട്സ് ഹേസൽ നട്ട്സിൽ വിറ്റാമിൻ സി കൂടുതലായതുകൊണ്ട് തന്നെ നമ്മുടെ സ്കാൽപ്പിലുള്ള സർക്കുലേഷനൊക്കെ കൂട്ടാൻ വേണ്ടിയിട്ടത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് അപ്പോൾ അത് കിട്ടുന്നുണ്ടെങ്കിൽ എല്ലാ ദിവസവും കുറച്ച് വീതം കേട്ടോ ഒരു പരിധിയിൽ കൂടുതൽ കൂടുതലിതാനും പാടില്ല അപ്പം ചെറിയൊരു അമൗണ്ടിൽ എല്ലാ ദിവസവും കഴിക്കുക അതുപോലെ തന്നെ പീനട്ട് അഥവാ കടലുണ്ടല്ലോ സാധാരണ എന്ന് പറയുന്നത് അത് നമ്മൾ നന്നായിട്ട് കഴിക്കുക പീനട്ടിൽ പ്രോട്ടീൻ കൂടുതലാണ് മുടിക്കൊക്കെ നല്ല രീതിയിലുള്ള കട്ടി തരും അപ്പം നന്നായിട്ട് പീനട്ട്സൊക്കെ പിന്നെ പീനട്ട്സ് ആണെങ്കിലും ഡെയിലി ഒരു കൈ പിടി കഴിച്ചാൽ മതി അതും അമിതമാവേണ്ട ആവശ്യമില്ല കാരണം പ്രോട്ടീൻ ഓവറായാലും നമ്മുടെ ബോഡിക്ക് അത് പ്രശ്നമാണ് എല്ലാം അതിൻ്റെ ലിമിറ്റഡ് ആയിട്ടുള്ള അളവിൽ നിങ്ങൾ കഴിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിന് യാതൊരു രീതിയിലുള്ള പ്രശ്നങ്ങളും ഉണ്ടാക്കില്ല അതെല്ലാം തന്നെ നമ്മുടെ ബോഡിക്ക് വേണം ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഹെയറിനാണെങ്കിലും നെയിലിനാണെങ്കിലും ബോൺസിനാണെങ്കിലും എല്ലാത്തിനും ഇതിൻ്റെ ഒരു ഡെവലപ്മെൻറ്റിന് ഈ പറയുന്ന ഭക്ഷണങ്ങളൊക്കെ അത്യാവശ്യമാണ് പിന്നെ കാഷ്യൂനട്ട് നമുക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടം വളരെ കൂടി നമ്മൾ കഴിക്കുന്നതാണ് കാഷ്യൂനട്ട് കാഷ്യൂനട്ടിന് ണെങ്കിലും കോപ്പർ കൂടുതലാണ് കോപ്പർ കൂടുതലായതുകൊണ്ട് നമ്മുടെ ഈ ഹെയറിൻ്റെ ഈ ഒരു കറുത്ത നിറം അത് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് അപ്പം അങ്ങനെയാണെങ്കിൽ കൂടിയും നമുക്ക് ക്യാഷ് ഒരു ദിവസം നമുക്ക് മാക്സിമം ഒരു എട്ട് ക്യാഷ് ഇണട്ടൊക്കെ കഴിച്ചാൽ മതി ഒരാൾ ഹെൽത്തി ആയിട്ടുള്ള ഒരു വ്യക്തിയാണെങ്കിൽ ഒരു എട്ട് ക്യാഷ് നമ്മൾ ഒരു ദിവസം കഴിച്ചാൽ മതി അതുപോലെ തന്നെ നിങ്ങൾക്ക് കഴിക്കാൻ പറ്റുന്നൊരു നട്ട് നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടാവും പൈൻ നൈറ്റ്സ് എന്ന് പറയും അപ്പോൾ ഈ പൈൻ നൈറ്റ്സ് ഇപ്പോൾ നമ്മുടെ മാർക്കറ്റ്സിലൊക്കെ അവൈലബിൾ ആണ് ഇതിൻ്റെ അകത്താണെങ്കിലും അയൺ കൂടുതലാണ് അതുകൊണ്ട് തന്നെ ഇത് നമ്മുടെ സർക്കുലേഷൻ സ്കാൽപ്പിൽ വരുന്ന സർക്കുലേഷൻ കൂട്ടുന്നു ഹെയർ ഗ്രോത്ത് ഉണ്ടാക്കുന്നു അതുപോലെ തന്നെ സർക്കുലേഷൻ ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് നമ്മൾ മസാജ് ചെയ്തു കൈകൊണ്ടൊക്കെ നന്നായിട്ട് നമ്മുടെ സ്കാൽപ്പിൽ മസാജ് ചെയ്ത് കൊടുക്കുക വെറുതെ ഇരിക്കുന്ന സമയത്ത് പിന്നെ മുടി കൊഴിച്ചിലൊക്കെ നോർമലി ചെറിയൊരു എമൗണ്ടിൽ മുടി കൊഴിയുന്നതൊക്കെ വളരെ സ്വാഭാവികമാണ് നമുക്ക് തീരെ മുടി കൊഴിഞ്ഞില്ലെങ്കിലും പ്രശ്നമാണ് കാരണം ഓൾറെഡി ഉള്ള മുടി വളരെ ഹെൽത്തി ആയിട്ട് ഒരു ഒരു പരിധി ാലാവധി വരെ അത് നിൽക്കുള്ളൂ അപ്പോൾ അത് കൊഴിഞ്ഞു പോയിട്ട് പുതുതായിട്ട് എന്താണെങ്കിലും ആ ഒരു ഏരിയയിൽ ന്യൂ ഗ്രോത്ത് എന്താണെങ്കിലും വരും നമ്മളൊരു നമുക്ക് എല്ലാവർക്കും അറിയാം മരണം വരെയാണെങ്കിലും നമ്മുടെ നഖ ആണെങ്കിലും മുടിയാണെങ്കിലും വളർന്നുകൊണ്ടിരിക്കും അപ്പോൾ കട്ടി പോകുന്നതും അതുപോലെ തന്നെ ചെരി ഏരിയയിൽ മാത്രം മുടി വരാത്തതൊക്കെയാണ് വളരെ കോമൺ ആയിട്ട് കണ്ടുവരുന്ന പ്രശ്നങ്ങൾ അപ്പം അതിന് വേണ്ടിയിട്ട് നമുക്ക് ട്രൈ ചെയ്ത് നോക്കാൻ പറ്റുന്ന ഭക്ഷണങ്ങൾ എന്ന് പറയുന്നത് മെയിൻ ആയിട്ട് നട്ട്സ് ഇക്ലൂഡ് ചെയ്യുക സീഡ്സ് ഇൻക്ലൂഡ് ചെയ്യുക പിന്നെ ഞാൻ പറഞ്ഞ പോലെ തന്നെ നോൺ വെജ് ഐറ്റംസ് ഒക്കെ ആണെങ്കിൽ നന്നായിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് നോക്കാം അപ്പം ഹെൽത്തി ആയിട്ടുള്ള വ്യക്തിയാണെങ്കിൽ ഈ ഒരു പാറ്റേണിൽ ഫുഡ് കണ്ടിന്യൂ ചെയ്ത് പോവുക അപ്പം നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും അസുഖം ഉണ്ടെങ്കിൽ നമ്മളെല്ലാം തന്നെ ചെക്ക് ചെയ്തിട്ട് വേണം ഭക്ഷണങ്ങളൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് അപ്പോൾ ആദ്യം നിങ്ങൾ ഡയറക്റ്റ് ആയിട്ടൊരു ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ പോകുന്നതിന് മുൻപ് നിങ്ങളുടെ ഭക്ഷണങ്ങളൊക്കെ കഴിച്ചു വിറ്റാമിൻ ഡി ഒക്കെ നമ്മുടെ ബോഡിയിൽ കിട്ടണം അപ്പോൾ സൺലൈറ്റൊക്കെ അബ്സോർബ് ചെയ്യുന്ന രീതിയിൽ ഇന്നിപ്പോൾ മലയാളികളെ നോക്കുകയാണെങ്കിൽ നമുക്ക് വിറ്റാമിൻ ഡി കിട്ടുന്നത് വളരെ കുറവാണ് അതുകൊണ്ടാണ് ഡോക്ടേഴ്സിൻ്റെ അടുത്ത് പോകുമ്പം അവർ വൈറ്റമിൻ ഡിൻ്റെ സപ്ലിമെൻറ്റ്സ് എഴുതുന്നത് പക്ഷേ നിങ്ങൾ മാക്സിമം സൺലൈറ്റ് അബ്സോർപ്ഷൻ കിട്ടുന്നുണ്ട് ോ എന്ന് ഉറപ്പുവരുത്തുക ഭക്ഷണങ്ങൾ കഴിക്കുക അതൊക്കെ അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ തന്നെ നമ്മുടെ ഹെയർ ഗ്രോത്ത് ഒക്കെ കുറച്ചും കൂടി ഈസി ആവും അപ്പം ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക എന്നിട്ടും നമുക്ക് മുടി കൊഴ്ശലൊന്നും മാറുന്നില്ലെങ്കിൽ നാം മാത്രം ഒരു ഡോക്ടറിൻ്റെ കൺസൾട്ടേഷൻ എടുക്കുക അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളൊക്കെ വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക നമുക്ക് മറ്റൊരു നല്ല ഹെൽത്ത് ടോപ്പിക്കായിട്ട് വീണ്ടും കാണാം നന്ദി